അപ്പോൾ ഇതേ സത്യയുടെ ചാനലിൽ തന്നെ ഏകദേശം ആറ് മാസമോ അല്ലെങ്കിൽ എട്ട് മാസം, എന്തായാലും എട്ടൊൻപത് മാസമാണ് അല്ലേ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇതേ തല നിങ്ങളുടെ മുമ്പിൽ ആ റിസൾട്ട് മോശമാണെങ്കിലും ആ റിസൾട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെ ആണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഈ ചാനൽ ഞാൻ കാണിച്ചിരിക്കാം. ദൈവകൃപ ഉണ്ടെങ്കിൽ കേട്ടോ, അത് ദൈവം സഹായിച്ചിട്ട് നമ്മളിവിടെ ജീവനോടെ ഉണ്ടെങ്കിൽ അത് കാണിച്ചിരിക്കും. അപ്പോൾ സത്യം സാർ, ഞാൻ ആ വാക്ക് പാലിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഇതാ കോൺഫറൻസോട് കൂടി ഞാൻ ഇന്ന് ഇട്ട് തരികയാണ്. എല്ലാം ഇപ്പോൾ ഞാൻ വെച്ചാൽ വേറൊരു സ്റ്റൈലിൽ മുടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ കട്ട് ചെയ്യുന്നു, നല്ല സ്ട്രോങ് മുടിയാണ്. ഒരു പ്രശ്നവും ഞാൻ ഇതുവരെ എനിക്ക് നേരിട്ടിട്ടില്ല.
ഒരാൾക്ക് വിശ്വാസം കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, ആ കൊടുത്ത വിശ്വാസം നമ്മൾ നിറവേറ്റണം. അതായത് ഒരാൾക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ഒരു കഷണ്ടി തലയായ ഒരാൾക്ക് പറയാണ്, ഞങ്ങൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തല നിറച്ച് മുടിയുണ്ടാവും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ പറയുകയാണ്. ഓക്കെ, ആ വിശ്വാസപ്രകാരം അദ്ദേഹം സർജറി ചെയ്യുകയാണ്. അദ്ദേഹം പ്രൊസീജിയർ ചെയ്തും ഒരു വർഷമോ രണ്ട് വർഷമോ കഴിയുമ്പോൾ നല്ല റിസൾട്ട് വന്നു. അദ്ദേഹം വിചാരിച്ച റിസൾട്ട് തന്നെ കിട്ടി, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണെങ്കിലാണ് ആ വിശ്വാസം നമ്മൾ നിറവേറ്റെന്ന് പറയുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു റിസൾട്ടിൻ്റെ വീഡിയോ ആണ്. Welcome to hair transplant safari. ഞാൻ sathyanarayan, സ്വദേശം കാസർഗോഡാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇദ്ദേഹത്തിൻ്റെ പേര് മുനീർ കുമ്പള എന്നാണ്. ഞാൻ രണ്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഒരു രണ്ട് വർഷം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സ്വദേശം കുമ്പളയാണ്, കാസർഗോഡ് ജില്ലയുടെ കുമ്പളയാണ്. എന്തായാലും അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. ഒരു സിവിൽ എഞ്ചിനീയർ, അതേപോലെ തന്നെ ബിസിനസ് മാൻ കൂടിയാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, കെ എം സി സിയുടെ ആക്റ്റീവ് ആളാണ്. എന്തായാലും അദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ചെത്രയുള്ള എനിക്ക് നേരിട്ട് കാണണം. അങ്ങനെ എൻ്റെ എന്നെ വന്ന് എന്നെ കണ്ടു. ആ കണ്ട സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടോളൂ. ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ഇന്ന് ഒരു സുഹൃത്ത് കൂടിയുണ്ട്. അതായത് ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ ഇന്ന് കാണുന്നത്. അദ്ദേഹത്തിന്റെ പേര് മുനീർ എന്നാണ്. നമ്മൾ കാസർഗോഡുകാരനാണ്. കാസർഗോഡ് മുനീർ എവിടെ സ്ഥലം?
കുമ്പള, കുമ്പള സ്വദേശി.
കുമ്പള സ്വദേശിയാണ്. അതായത് കുമ്പള ബന്ദിയോടിന്റെ അകത്ത്, കന്നഡ കുറച്ച് ടച്ചിലെ ആ ഏരിയ ആണ്,
ആ അനിൽ കുമ്പള എന്ന് കേട്ടിട്ടില്ല, അതേ കുമ്പളയാണ്.
അതേ കുമ്പളയാണ്. അപ്പോൾ മുനീച്ച സർജറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സർജറി ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് എന്നെ എന്തായാലും കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരാഴ്ചയായി വിളിക്കുന്നത്.
അതെ അതെ അതെ.
കണ്ടിട്ട് സത്യം ഒരാഴ്ചയായി. ഞാൻ ഒരുപാട് കുറച്ച് തിരക്കാണ്, കാണാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലോട്ട് വന്നിട്ട് ഇപ്പൊ ഞാനൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതെന്നെ കണ്ടേ മതിയാവെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ മുനീച്ചന്റെ വിശേഷങ്ങൾ ജസ്റ്റ് പറയും.
എൻ്റെ പേര് മുനീർ കുമ്പള. ഞാൻ കുമ്പള സ്വദേശിയാണ്. ദുബായിൽ സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് ബിസിനസ്സായിട്ട് പോന്നു. അപ്പോൾ എൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നാൽപ്പത്തി രണ്ട് വയസ്സായി. മുപ്പത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ നന്നായിട്ട് മുടി കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഇത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെയാണ് സത്യയുടെ വീഡിയോ കണ്ടിട്ടാണ് ആ ഒരു കോൺഫിഡൻസ്. അത് ആദ്യം കണ്ട ഉടനെ തന്നെ സത്യ വിളിച്ചത് കഴിഞ്ഞ ജൂലൈയിലായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നീടും മടങ്ങി പോകേണ്ടി വന്നു, അതിനൊരു ചാൻസ് വന്നില്ല. പിന്നീട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പാവം കുറേ എന്നെ കോളുകളൊക്കെ ഇങ്ങനെ ഒരു കോളും നിരാകരിച്ചിട്ടില്ല ഇതുവരെ, എല്ലാ കോളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഞാൻ രണ്ടാം തീയതി എൻ്റെ സർജറിയാണ്. എല്ലാം സത്യ പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം ആ ടാബ്ലറ്റും എല്ലാം എടുത്തിട്ട് റെഡി ആയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതാണ് എൻ്റെ ക്രൗൺ ഏരിയ, അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയ. ഇതൊക്കെ എന്താ പറയുക, ഇനി ദൈവം സഹായിച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഇതേ സത്യയുടെ ചാനലിൽ തന്നെ ഏകദേശം ആറ് മാസമോ അല്ലെങ്കിൽ എട്ട് മാസം, എന്തായാലും എട്ടൊൻപത് മാസമാണ് അല്ലേ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇതേ തല നിങ്ങളുടെ മുമ്പിൽ ആ റിസൾട്ട് മോശമാണെങ്കിലും ആ റിസൾട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെ ആണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഈ ചാനൽ ഞാൻ കാണിച്ചിരിക്കാം. ദൈവകൃപ ഉണ്ടെങ്കിൽ കേട്ടോ, അത് ദൈവം സഹായിച്ചിട്ട് നമ്മളിവിടെ ജീവനോടെ ഉണ്ടെങ്കിൽ അത് കാണിച്ചിരിക്കും
തീർച്ചയായിട്ടും ഒരു കോൺഫിഡന്റ് കാണും. ഞാൻ പറയണം, റിസൾട്ട് ഒരു കാരണവശാലും മോശമാവൂല, നൂറ് ശതമാനം റിസൾട്ട് വന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ അദ്ദേഹം ഗൾഫിലായിരിക്കാം. ഗൾഫിലാണെങ്കിൽ നമുക്ക് അദ്ദേഹം വീഡിയോ അയച്ചു തരും. ഗൾഫിലല്ലെങ്കിൽ നേരിട്ട് നമുക്ക് ഒന്നിച്ചിരുന്നിട്ട് ഇതേ വണ്ടിയിൽ ഇരുന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, thank you.
തീർച്ചയായും. Thank you, thank you.
Sure. Muneer ഭായിയുടെ കഷണ്ടി എന്ന് വെച്ചാൽ നല്ല കഷണ്ടി ഉണ്ടായിരുന്നു, വലിയ തലയുമാണ്, ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് പോയതാണ്, മിഡിൽ മാത്രം കുറച്ച് മുടിയുണ്ട്, ക്രൗൺ ഏരിയ കഷണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡോണർ ഏരിയ ഓക്കെ, എവറേജ് ഡോണറാണ്, വലിയ ഹൈ ഡോണറൊന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻസിൽ ഡോക്ടർ പറഞ്ഞത്രേ ഉള്ളൂ, നിങ്ങളുടെ ക്രൗൺ ഏരിയ എത്രത്തോളം ഡെവലപ്പ് ആവും നമുക്ക് പറയാൻ പറ്റില്ല, ഏതിൽ മെഡിസിൻസും ഉണ്ട്. ഫ്രണ്ട് ഏരിയ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ഹെയർ ലൈൻ കുറച്ച് കയറ്റി ചെയ്തു, കാരണം ക്രൗൺ ഏരിയ വളർന്നില്ല എന്നുണ്ടെങ്കിൽ ക്രൗൺ ഏരിയയിൽ കൂടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് ബാക്കി വെക്കണം. അങ്ങനെ ഡോക്ടർ എന്ത് ചെയ്തു, ഫസ്റ്റ് ഹെയർ ലൈൻ ഇച്ചിരി നാല് ഫിംഗർ ഹെയർ ലൈൻ കൊടുത്ത് ഹെയർ ലൈൻ ഇച്ചിരി കേർവായിട്ട് ചെയ്തു, കാരണം ക്രൗൺ ഏരിയയോട് ചെയ്യാൻ ഭാവിയിൽ വേണം എന്ന ഇത് രീതിയിലാണ്. പക്ഷേ അദ്ദേഹം മെഡിസിനിൽ യൂസ് ചെയ്ത സമയത്ത് ക്രൗൺ നല്ല രീതിയിൽ ഡെവലപ്പായി വന്നു ഡെവലപ്പായി വന്ന് അവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് വേണ്ട എന്നൊരു അവസ്ഥയിലോട്ട് വന്നു. വൺ ഇയർ ആകുമ്പോഴത്തേനും ഫ്രണ്ടൊക്കെ നല്ല റിസൾട്ട് കിട്ടി, സി നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹങ്ങൾ തീരുന്നില്ല, കുറച്ചുകൂടി ഹെയർ ലൈൻ സൈഡിലൊക്കെ ചെയ്യണ ഹെയർ ഹെയർ ലൈൻ ഒന്നുകൂടി ഇറക്കാമെന്ന് ഭയങ്കര ആഗ്രഹമായി. കാരണം crown area already medicine result വന്നുകൊണ്ട് ഡോണർ ഏരിയ കുറച്ച് ബാക്കിയുണ്ടല്ലോ. സോ അദ്ദേഹം എന്ത് ചെയ്തു, രണ്ടാമത് സെറ്റിങ് ചെയ്തു, ഹെയർ ലൈൻ ഒന്ന് ഇറക്കിയിട്ട് ഒന്നുകൂടി ചുള്ളനാവാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടാമത്തെ സർജറി കൂടി കഴിഞ്ഞു. ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ആയി. കഴിഞ്ഞ രണ്ട് ഈദിനും ഞാൻ മുനീർ ഭായിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഈദിനും ഞാൻ അദ്ദേഹത്തിന് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലുക്ക് വേറെ ലെവലാണ്. അതായത് ഒരു സിക്സ് ഗ്രേഡ് കഷണ്ടി എന്ന് പറയാം, ആ കഷണ്ടിയിൽ നിന്നും നിങ്ങൾ നോക്കിയേ ഇപ്പോൾ കാണുന്ന ഈ ഫോട്ടോയിലുള്ള ആ ഒരു ആ ലെവലിലോട്ട് മാറ്റം വന്നു. He's very much confident. അതായത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ് പുള്ളിക്ക്. അത്രത്തോളം റിസൾട്ട് വന്നാലും മുനീർ ഭായ് നമുക്കൊരു വീഡിയോ തന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ, ആ വീഡിയോ കണ്ട് നമുക്ക് തിരിച്ചു വരാം. Over to the video.
Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുനീർ കുമ്പളെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല, കുറച്ചു മുമ്പ് നമ്മുടെ സത്യംഭായിയുടെ വീഡിയോയിൽ വന്നിരുന്ന്. ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളമായി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ എൻ്റെ ഞാൻ കാസർഗോഡ് സ്വദേശിയാണ്, ഇപ്പോൾ ദുബൈയിലാണുള്ളത്. ദുബൈയിൽ നിന്ന് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മുമ്പൊരിക്കൽ സത്യംഭായിയോട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ഈദിൻ്റെ ദിവസത്തിൽ എൻ്റെ ഹെയർ എല്ലാം കാണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുമെന്ന്.
അപ്പോൾ അത് പ്രകാരമാണ് ഇതിപ്പോൾ ഞാൻ ഇട്ട് തരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ മാക്സിമം കൂടി. അതുപോലുള്ള നമ്മുടെ ജീവിതത്തിലും അതൊക്കെ പ്രതിഫലിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു മനുഷ്യനൊരു കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു റിയാക്ഷൻ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ആ ഒരു എന്താ പറയുക ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇത് നമുക്കുണ്ടായിട്ടുണ്ട്. എപ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് രാവിലെ ഒന്ന് ഫ്രഷായി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മൾ കണ്ണടയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ രൂപം ആ ഒന്ന് വെൽ ഡ്രസ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതൊരു വളരെ പ്രധാനമാണ് ആയ ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാനിത് ഇങ്ങനെ ഒരു നാലഞ്ച് വർഷത്തോളം റിസർച്ച് ചെയ്തു. കാരണം നമ്മുടെ ഒരു തലയുടെ കാര്യമാണ്. നമ്മുടെ ഡോക്ടറെ മുമ്പിൽ വെച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അത് ചെയ്യുന്ന ആൾ അത്രയും കോൺഫിഡൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ അത്രയും അതിൽ അറിയുന്ന ആളായിരിക്കണം എന്ന് നിർബന്ധമുള്ളതാണ്. കാരണം വേറെ ഏതുപോലെയല്ല, നമ്മുടെ തലയാണ്, നെറുകയാണ്, അതിലാണ് നമ്മൾ റിസ്ക് എടുക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അവസാനം നാല് വർഷത്തോളം റിസർച്ച് ചെയ്തിട്ട് പലതും കണ്ടെത്തിയിട്ട് പിന്നെ അവസാനം തീരുമാനിച്ചതെന്ന് വെച്ചാൽ തുർക്കിയിൽ പോയിട്ട് ചെയ്യാമെന്നായിരുന്നു. പക്ഷേ പിന്നീടാണ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സത്യൻ ഭായിയുടെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പോൾ അന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. അപ്പം അയാൾ തന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നീ ഇവിടെ പോ, നീ ഇവിടെ പോയി ചെയ്, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നിനക്ക് ഹൺഡ്രഡ് പെർസെന്റ് നിനക്ക് റിസൾട്ട് കിട്ടുമെന്ന്. ആ കോൺഫിഡൻസ്. അപ്പൊ ആ കോൺഫിഡൻസ് പ്രകാരമാണ് ആദ്യമായി പോയിട്ട് ചെയ്യുന്നത്. ദുബൈയിൽ നിന്ന് ഡയറക്റ്റ് വരികയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും വളരെ കൂളായിട്ട് ചെയ്തു. പിന്നെ എനിക്ക് തോന്നി കുറച്ചും കൂടി സൈഡൊക്കെ ഒന്ന് കൂടി ലെവലാക്കണമെന്ന് ഒരു വർഷത്തിന് ശേഷം പിന്നെയും ചെയ്തു. എന്നിട്ടും നല്ല രീതിയിൽ തന്നെ അതിന്റെ റിസൾട്ടും കിട്ടി. പിന്നീട് ഇവിടെ ദുബൈയിൽ വന്നപ്പോൾ ഡോക്ടറിനെ ഞാൻ കാണുകയും ചെയ്തു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഈ ദുബൈയിലും നിങ്ങൾ ഇതുപോലൊരു ക്ലിനിക്ക് തുടങ്ങണം, എന്നെ പോലുള്ള പല ആളുകളുണ്ട്, കുറെ ആളെ ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ വേണ്ട വിധത്തിലുള്ള റിസൾട്ടൊന്നും അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഞാൻ പലരും പറ്റിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ റിസൾട്ട് കിട്ടുന്നില്ല, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ലാ ഡെൻസിറ്റിയിൽ ചെയ്തപ്പോൾ അത് നല്ലൊരു ഇതായിട്ട് തോന്നുന്നു. എന്താ പറയാ, എല്ലാം ഇപ്പൊ ഞാനത് വെച്ചാൽ വേറൊരു സ്റ്റൈലിൽ മുടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ കട്ട് ചെയ്യുന്നു, നല്ല സ്ട്രോങ് മുടിയാണ്, ഒരു പ്രശ്നവും ഞാൻ ഇതുവരെ എനിക്ക് നേരിട്ടിട്ടില്ല. പിന്നെ പിന്നെ ഒരു ടിപ്സ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുന്നത് വെച്ചാൽ, നിങ്ങളുടെ മുടി ഇത് കഴിഞ്ഞാലും ആ മുടി നിങ്ങൾ വിട്ട് കളയരുത്. നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നല്ലൊരു കണ്ടീഷണർ നിങ്ങൾ മുടിക്ക് വേണ്ടി ഉപയോഗിക്കുക, നല്ലൊരു റിസൾട്ട് ഇതിലുണ്ടാകും. അപ്പോൾ സത്യൻ സാർ, ഞാൻ ആ വാക്ക് പാലിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ദാ കോൺഫറൻസോട് കൂടി ഞാൻ ഇന്ന് ഇട്ട് തരികയാണ്. ആ നിങ്ങളുടെ ഈ നിങ്ങൾ ഈ ചെയ്യുന്ന ഒരു ജൈത്രയാത്ര ഉണ്ടല്ലോ, ഈ കുറേ ആളുകളെ നിങ്ങൾ എന്താ പറയുന്ന ഒരു ലാഭ പ്രതീക്ഷിക്കാതെയുള്ള ഈ ഒരു വർക്ക്, അതിനെ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Hats off. അപ്പോൾ see you guys, thank you very much. Signing off, Muneer Kumble from Dubai.
Welcome back to the video. നിങ്ങൾ റിസൾട്ട് കണ്ടില്ലേ? സി, ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്ന് പറയുന്ന ചാനൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കിട്ടുമ്പോൾ ബിഫോർ ഫോട്ടോ, ആഫ്റ്റർ ഫോട്ടോ എല്ലാം ക്ലിയർ കട്ടായിട്ട് അത് വിത്ത് പ്രൂഫായിരിക്കും. ഒരു കള്ളത്തരം നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കിട്ടില്ല. കാരണം വിത്ത് പ്രൂഫേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. എന്നാലും മുനീർ ഭായ് ഭയങ്കര ഹാപ്പിയാണ്. ആ, കാരണം ആ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ മുടി തിരിച്ചു വരുന്ന ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ആ ആ ലെവലിൽ നിന്നാണ് അദ്ദേഹം മുപ്പത് വയസ്സിൽ എങ്ങനെ ഉണ്ടാവും ആ ലുക്കിലോട്ട് മാറി. സോ സോ മച്ച് കോൺഫിഡൻറ്റ്. നമ്മളൊരു ഹെയർ വരുമ്പോൾ നമ്മളുടെ ജോബിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ നമ്മൾ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ബൂസ്റ്റാകുകയാണ്. ഇപ്പം ഞാൻ തന്നെ ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അഞ്ച് വർഷം ഏകദേശം ആ, നാലഞ്ച് മാസം കഴിഞ്ഞു. ആ, ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ ഫസ്റ്റ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ഫൈവ് തൗസൻഡ് ഗ്രാഫ്റ്റാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഞാൻ ചെയ്യുന്ന സമയത്ത് കേരളത്തിലോ അല്ലെങ്കിൽ ഒരുപാട് ഏരിയയിൽ ഞാൻ റിസർച്ച് ചെയ്ത ഒരാളാണ്. ഞാൻ ഫസ്റ്റ് ചെയ്തത് പൂനെയിലാണ്. പിന്നീടാണ് ആ ഡോക്ടേഴ്സ് ആൻഡ് ടീം കൊച്ചിയിൽ ഓപ്പൺ ചെയ്തു. അങ്ങനെ രണ്ടാം സിറ്റിംഗ് കൊച്ചിയിൽ ചെയ്തു. രണ്ടാം സിറ്റിങ്ങിൽ ഞാൻ മൂവായിരം ഗ്രാഫ്റ്റാണ് തലയുടെ ബാക്ക് സൈഡ്, താടി, ചെസ്റ്റൊക്കെ ഉപയോഗിച്ച് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് നടന്നത്. അപ്പോൾ രണ്ട് സിറ്റിംഗ് ആയിട്ട് എയ്റ്റ് തൗസൻഡ് ഗ്രാഫ്റ്റ് എൻ്റെ ട്രാൻസ്പ്ലാന്റ് എൻ്റെ തലയിലുള്ളത്. പിന്നെ ആ ക്ലിനിക്ക് ട്രിവാൻഡ്രത്ത് ഓപ്പണായി. പിന്നീട് ഇപ്പോൾ അത് കാലിക്കറ്റ് ഓപ്പണായി. സോ വെരി ഹാപ്പി. എനിക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് റിസൾട്ട് വന്നു. ഞാനൊരു യൂട്യൂബ് ചാനൽ കൂടി ഒരുപാട് ആൾക്കാർക്ക് ഇതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു, ഇതിന് ഇൻഫർമേഷൻ കൊടുക്കുന്നു. അതിന് മുഖേന ഒരുപാട് ആൾക്കാർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മുനീർ ഭായി പോലത്തെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് വന്നു. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ ഫേസ്ബുക്ക് പേജിന് ഫോളോ ചെയ്യുക. Thank you very much for for watching this video. I come back with a new video very soon. Bye.